നമസ്കാരം. കൊച്ചി സീറ്റ് വേണം ആവശ്യമറിയിച്ച് രംഗത്തേക്ക് എത്തുകയാണ് KV Thomas. മകൾ Rekha Thomas ഇന് കൊച്ചി സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തുകയാണ് KV Thomas. മുൻ കോൺഗ്രസ് നേതാവിന്റെ ഈ ആവശ്യം പിണറായി അംഗീകരിച്ചു എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതോടെ 2026-ൽ കൊച്ചിയിൽ Rekha Thomas LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കും എന്ന കാര്യങ്ങൾ ഏതാണ്ട് ഉറപ്പാകുകയാണ്. കാൽ നൂറ്റാണ്ടായി വനിതകളെ സംഘടിപ്പിച്ചുകൊണ്ട് ചെറുകിട സംരംഭങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് Rekha Thomas. ചെറുകിട സംരംഭങ്ങളും ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമാണ് Rekha Thomas. 2016-ൽ ഡൊമിനിക് പ്രസന്റേഷനെ അട്ടിമറിച്ചുകൊണ്ടാണ് CPM-ന്റെ KJ maxi കൊച്ചിയിൽ വിജയക്കൊടി പാറിക്കുന്നത്. 2021-ൽ KJ maxi ഭൂരിപക്ഷം ഉയർത്തുകയും ചെയ്തു. കോൺഗ്രസിന്റെ ടോണി ചമ്മണിയെയാണ് KJ maxi പരാജയപ്പെടുത്തിയിരുന്നത്. ഇദ്ദേഹം 2 ടേം പൂർത്തിയാക്കിയത് മുന്നിൽ കണ്ടാണ് KV Thomas മകൾക്ക് വേണ്ടി ഇപ്പോൾ രംഗത്തേക്ക് എത്തുന്നത്. KV Thomas ഇന്റെ ആവശ്യങ്ങളോട് മുഖ്യമന്ത്രി Pinarayi Vijayan അനുഭാവപൂർവമായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നതാണ് വിവരങ്ങൾ. തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പള കുടിശ്ശിക മുൻകാല പ്രാബല്യത്തോടെ പാസാക്കിയെടുക്കാൻ KV Thomas ഇന് സാധിച്ചിരുന്നു എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. 5,40,452 രൂപയായിരുന്നു പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പള കുടിശ്ശിക. ഈ കുടിശ്ശിക അനുവദിക്കാൻ മുഖ്യമന്ത്രി ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. 2024 ജനുവരി 1-നാണ് KV Thomas ഇന് പ്രൈവറ്റ് സെക്രട്ടറിയെ അനുവദിക്കുന്നത്. പിണറായിയിൽ സ്വാധീനം ചെലുത്തിയ പ്രൈവറ്റ് സെക്രട്ടറി നിയമനം 2023 ജനുവരി മുതൽ മുൻകാല പ്രാബല്യത്തിലാക്കി മാറ്റുകയും ചെയ്തു. ഒരു ജോലിയും ചെയ്യാതെ ഒരു വർഷത്തെ കുടിശ്ശിക പ്രൈവറ്റ് സെക്രട്ടറിക്ക് ലഭിക്കാൻ ഇതുവഴി സാധിക്കുകയുണ്ടായി. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വർഷത്തെ മുൻകാല പ്രാബല്യത്തിൽ പ്രൈവറ്റ് സെക്രട്ടറി നിയമനം കൊടുക്കുന്നത് എന്നതും ശ്രദ്ധേയം. ക്യാബിനറ്റ് റാങ്കുള്ള KV Thomas ഇന് 1 ലക്ഷം രൂപയാണ് ഓണറേറിയമായി ലഭിക്കുന്നത്. ഓണറേറിയമായതുകൊണ്ട് തന്നെ പെൻഷനും KV Thomas ഇന് ലഭ്യമാകും. MP pension, MLA pension, അധ്യാപക പെൻഷൻ എന്നീ 3 പെൻഷനുകൾ ഇതോടൊപ്പം തന്നെ KV Thomas ഇന് ലഭ്യമാകുന്നുണ്ട് എന്നത് ശ്രദ്ധേയം. ഇതൊന്നും കൂടാതെ ഡൽഹിയിലും കേരളത്തിലും ഓഫീസും ഇദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. പ്രൈവറ്റ് സെക്രട്ടറിയെ കൂടാതെ 4 സ്റ്റാഫുകളും അദ്ദേഹത്തിനായി അനുവദിച്ചു. 2026 ഡിസംബർ വരെ 23.57 ലക്ഷം രൂപയാണ് KV Thomas ഇനും സ്റ്റാഫുകൾക്കുമായി സർക്കാർ ചെലവിട്ടത്. ക്യാബിനറ്റ് റാങ്ക് ആയതുകൊണ്ട് തന്നെ ഡൽഹിയിലും കേരളത്തിലും വാഹനവും KV Thomas ഇന് അനുവദിച്ചിട്ടുണ്ട് എന്നത് ഓർക്കണം. കാറിന് ഇന്ധനം നിറച്ച വകയിൽ 51,775 രൂപയും KV Thomas ഇന് നൽകിയിട്ടുണ്ട്. ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി എന്ന നിലയിൽ KV Thomas ഇനെ കൊണ്ട് സംസ്ഥാനത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തവുമല്ല.